നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവത്തിൽ അഗ്നിജ്വാലകൾ എരിഞ്ഞടങ്ങിയത് നെപ്പോളിയൻ്റെ ബോണപ്പാർട്ട് ഫ്രാൻസിൻ്റെ സൈന്യാധിപത്യം സ്വയം ഏറ്റെടുത്തപ്പോഴാണ്. അദ്ദേഹം യൂറോപ്പ് ഭൂഖണ്ഡത്തെ മുഴുവൻ വെട്ടിപ്പിടിച്ചു. 1798 നെപ്പോളിയൻ റോമാ നഗരം ആക്രമിച്ച് പിയൂസ് ആറാമൻ മാർപ്പാപ്പയെ ഒരു തടവുകാരനാക്കി ഫ്രാൻസിലേക്ക് കൊണ്ടുവന്നു. 1799 അദ്ദേഹം ഫ്രാൻസിൽ നിലവിലിരുന്ന ഭരണഘടന പിരിച്ചുവിട്ട് സ്വയം ഫ്രഞ്ച് രാജാവായി പ്രഖ്യാപിച്ചു. സമാധാനപൂർണമായ രാജ്യത്തിന് പോപ്പിൻ്റെ സൗഹൃദം കൂടിയേ തീരൂവെന്ന് അല്പം വൈകിയെങ്കിലും നെപ്പോളിയന് ബോധ്യമായി. അങ്ങനെ 1802 പിയൂസ് ഏഴാമനുമായി അദ്ദേഹം സന്ധിയിലായി. എങ്കിലും തിരുസഭയുടെ അധികാരാവകാശങ്ങൾ നെപ്പോളിയൻ ചില്ലറ കൈകടത്തലുകൾ നടത്തിയത് കയ്യും കെട്ടി കണ്ടു ഇരിക്കുവാൻ കഴിയാതെ നെപ്പോളിയനെ മാർപ്പാപ്പ സഭയിൽ നിന്നും പുറത്താക്കി. രോഷാകുലനായ നെപ്പോളിയൻ 1809 മാർപ്പാപ്പയുടെ രാജ്യം ആക്രമിച്ച് പിയൂസ് ഏഴാമനെ ബന്ധനസ്ഥനായി ഫ്രാൻസിലേക്ക് കൊണ്ടുവന്നു. വയോവൃദ്ധനായ പരിശുദ്ധ പിതാവ് 5 കൊല്ലത്തേക്ക് ഫ്രോണ്ടെയിൻ ബ്ലൂവിയയിലെ കാരാഗൃഹത്തിൽ കിടന്നു. സംഘടിത സൈന്യത്തിൻ്റെ അനിരേത്യനായ മുന്നേറ്റ നിമിത്തം പരാജിതനായ നെപ്പോളിയൻ 1813 ഫോണ്ടെഫ്ലോ ജയിലിൽ വെച്ച് തന്നെ സ്ഥാനത്യാഗം ചെയ്തു. ഒരു മാസം കഴിഞ്ഞ് പിയൂസ് ഏഴാമൻ തടവിൽ നിന്നും മോചിതനായി. 1815 വാട്ടർലൂ യുദ്ധത്തിൽ തറപറ്റിയ നെപ്പോളിയൻ അവസാനം സെന്റ് ഹെലേന ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. അവിടെ വെച്ച് 1821 അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. അതോടെ ഫ്രാൻസിലെ സഭ സമാധാനം കണ്ടെത്തി. കർത്താവേ അനുഗ്രഹിക്കണമേ. സഭയ്ക്കുണ്ടായ ദുഃഖങ്ങളും വേദനകളും സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.